ആമ്പൂർ സ്റ്റൈൽ ചിക്കൻ ബിരിയാണി നമ്മുടെ ഒരു നാടൻ ബിരിയാണിയിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫ്ലേവറാണ്, പക്ഷേ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ, കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഡിഫറെൻ്റ് ആണെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ക്രിസ്മസിന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം.
ഈ ആമ്പൂർ ബിരിയാണി ഒരു തമിഴ് സ്റ്റൈൽ ബിരിയാണിയാണ്. അപ്പോൾ അവർ കൂടുതലും ഉപയോഗിക്കുന്നത് ജീരക സാമ്പ അരിയാണ്. പക്ഷേ ആ ഒരു വെറൈറ്റി റൈസ് നമുക്കെപ്പോഴും കിട്ടത്തില്ല. അതുകൊണ്ട് അതിന് പകരമായിട്ട് ഞാനിവിടെ കൈമ അരി അല്ലെങ്കിൽ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കിലോ റൈസ് നന്നായിട്ട് കഴുകിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം.
ഇനി ഞാനിവിടെ ഒരു ഇരുപത് പിരിയം മുളകും വറ്റൽമുളകും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് പിരിയം മുളകും ഒരു അഞ്ച് സാധാ വറ്റൽമുളകും കൂടി പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇത് നല്ലപോലെ അരച്ചെടുക്കണം. ഇത് ഈ ബിരിയാണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. നമ്മൾ വേറെ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യത്തില്ല. അപ്പം കുറച്ച് പിരിയമുളകും വറ്റൽമുളകും കൂടി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അധികം എരിവുണ്ടാവത്തില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല തിക്കായിട്ടുള്ളൊരു പേസ്റ്റായിട്ട് ഇതുപോലെ അരച്ച് വെക്കാം. പിന്നെ ഒരു ആറ് സവോള കനം കുറച്ചരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നര ടേബിൾ സ്പൂൺ വീതമുണ്ട്. ഇത് രണ്ടും സെപ്പറേറ്റായിട്ട് തന്നെ വേറെ വേറെ തന്നെ അരച്ച് വെക്കണേ. പിന്നെ മസാലകളായിട്ട് നമ്മൾ സാധാരണ ബിരിയാണിയിൽ ചേർക്കുന്ന പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഈ ഒരു ബിരിയാണി തമിഴ് സ്റ്റൈൽ ബിരിയാണിയാണല്ലോ, അതിൻ്റെ ഒരു ഓത്തൻറ്റിക് ആയിട്ടുള്ള ഫ്ലേവർ കൊടുക്കുന്നത് കൽപ്പാസി അല്ലെങ്കിൽ സ്റ്റോൺ ഫ്ലവർ ആണേ. ഇതെല്ലാ സ്പൈസ് കടകളിലും ഓൺലൈനായിട്ടൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതില്ലാതെയും ബിരിയാണി ഉണ്ടാക്കാം. പക്ഷേ ആ തമിഴ് ബിരിയാണിയുടെ ശരിക്കുമുള്ള ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതൊരു രണ്ട് മൂന്ന് വലിയ പീസും കൂടി ചേർക്കണം. അപ്പോൾ ഇനി അടുത്തതായിട്ട് നല്ല അടികട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാം, നെയ്യ് വേണ്ട. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു മസാലകളെല്ലാം കൂടി അതിനകത്തോട്ട് ഇട്ടിട്ട് അതിൻ്റെ നല്ലൊരു മണം വരണം. ആ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ആറ് മീഡിയം സൈസിലുള്ള സവോളയായിരുന്നു കേട്ടോ. വലുതാണെങ്കിൽ നാലെണ്ണം മതിയാവും. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. സവോള നല്ലതായിട്ട് വാടിതാ ഈ ഒരു രീതിയിലായി കഴിയുമ്പം ആദ്യം ചേർക്കുന്നത് വെളുത്തുള്ളി അരച്ചതാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും സെപ്പറേറ്റായിട്ട് തന്നെ എടുക്കണം. ആദ്യം വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ ഒരു നല്ല മണം വന്നു കഴിയുമ്പോൾ വേണം ഇഞ്ചി ചേർക്കാനായിട്ട്. രണ്ടും ഒന്നര ടേബിൾ സ്പൂൺ വീതമാണ്. ഈ ഒരു ബിരിയാണിയിൽ നമ്മൾ പച്ചമുളക് ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായി വഴണ്ടി കഴിയുമ്പം വറ്റൽമുളക് അരച്ചതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. ഇതിനകത്ത് വേറെ മസാലകളൊന്നും, ഗരം മസാലയോ മുളക് പൊടി മല്ലിപ്പൊടിയോ ഒന്നും ഉപയോഗിക്കത്തില്ല കേട്ടോ. നന്നായി വഴറ്റി കൊടുക്കുക. മുളകിൻ്റെ ആ ഒരു പച്ച ചുവയുണ്ടല്ലോ, അതൊന്ന് മാറിക്കിട്ടണം. ഇതിൻ്റെ കൂടെ തന്നെ തക്കാളിയും കൂടി ചേർക്കാം. ഇതിപ്പോൾ രണ്ട് വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളിയായിരുന്നു. മീഡിയം സൈസുള്ള തക്കാളിയാണെങ്കിൽ മൂന്നെണ്ണം യൂസ് ചെയ്യാം കേട്ടോ. നന്നായി വഴറ്റി കൊടുക്കുക. തക്കാളി നല്ല പോലെ വെന്ത് ഉടഞ്ഞ് ദാ ഈ ഒരു രീതിയിൽ ആയി വരണം. ഇനി ഇതിനകത്തേക്ക് അര കപ്പ് തൈര് ചേർക്കാം.
അധികം പുളിയില്ലാത്ത തൈരാണേ നല്ലത്. ഇതിൽ നമ്മൾ നല്ല വലിയ രണ്ട് തക്കാളി ചേർത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ച് നാരങ്ങാ നീരൊക്കെ ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പം അധികം പുളി വേണ്ട തൈരിന്. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്നേകാൽ കിലോ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു കിലോ അരിക്ക് ഞാൻ ഒന്നേകാൽ കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഒരേ അളവിൽ ഒരു കിലോ ചിക്കൻ ഒരു കിലോ അരി അങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നല്ല വലിയൊരു പിടി മല്ലിയിലയും അത്രയും തന്നെ പുതിനയിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി എടുക്കുക. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ നാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഒട്ടും വെള്ളം ഒഴിക്കേണ്ട. ആദ്യം ചിക്കനിൽ കുറച്ച് വെള്ളം വന്നതിന് ശേഷം അരിയും റൈസും കൂടി ഇട്ട് വേവിക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം ദേ ചിക്കൻ ഈ ഒരു രീതിയിലായിട്ടുണ്ടാവും. ഇതെല്ലാം ചിക്കനിൽ നിന്ന് തന്നെ വന്ന വെള്ളമാണ്.
ഈ ഗ്രേവി ഏകദേശം എത്ര ഉണ്ടാവും എന്നതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ വേണം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നര കപ്പോളം ഗ്രേവി ഉണ്ടാവും. അതിനനുസരിച്ച് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ എടുത്തിരിക്കുന്നത് നാല് കപ്പ് അരി, ഒരു കിലോ എന്ന് വെച്ചാൽ നാല് കപ്പ് അരിയാണ്. അതിന് ആറ് കപ്പ് വെള്ളമാണ് വേണ്ടത്. അതായത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം, ആ അളവിൽ. അപ്പം ഇതിൽ ഒന്നര കപ്പ് ഗ്രേവി ഉണ്ടല്ലോ, ബാക്കിയപ്പോൾ നാലര കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. നല്ല ചൂട് വെള്ളം, തിളച്ച വെള്ളമാണ് ഒഴിച്ചത്. ഇനി നമ്മൾ കുതിർത്ത് വെച്ച ഒരു കിലോ റൈസും കൂടി ഇട്ട് കൊടുക്കാം. അതായത് നാല് കപ്പ് റൈസ്.
വെള്ളത്തിൻ്റെ അളവിനെക്കുറിച്ച് കൂടുതൽ കൺഫ്യൂഷൻ വേണ്ട. അതായത് ഇതെല്ലാം ഒഴിച്ച് കഴിയുമ്പം റൈസിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഉണ്ടാവും. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. വെള്ളമൊക്കെ വറ്റി ചിക്കനും റൈസും ഒക്കെ നല്ല പാകത്തിന് വെന്ത് ദേ ഇതുപോലെ ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്, ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. ചിക്കനായാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടും. ആ ചിക്കനും റൈസും കൂടി ഒരുമിച്ച് കിടന്ന് വേവുന്നത് കൊണ്ട് തന്നെ റൈസിനുമൊക്കെ നല്ല ഫ്ലേവറാണ്, നല്ല ടേസ്റ്റാണ്. നമ്മുടെ സാധാ നാടൻ ചിക്കൻ ബിരിയാണിയേക്കാളും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റുമാണ്, പ്രത്യേകിച്ച് കൽപ്പാസിയും കൂടെ ചേർക്കുവാണെങ്കിൽ. അപ്പം മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ന്യൂ ഇയർ ഒക്കെ വരുമല്ലേ, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ളപ്പോൾ ഉണ്ടാ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ Ambur style chicken biryani ready.